ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എങ്ങനെ ഒരു ഇന്നോവക്ക് വില കുറയാണ്, ഇനിയിപ്പോൾ നമ്മൾ വില കുറച്ചിട്ടില്ലെങ്കിലും വില കുറയുന്നൊരു കമൻറ്റിന് റിപ്ലൈ കൊടുത്തിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിയിൽ നമുക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവിടെ കേട്ടെ, ബാക്കിയുള്ള കാര്യമൊക്കെ ആ വണ്ടി കൊടുക്കാനുള്ളതാണോ ബാക്കിലുള്ളതെന്ന് വെച്ചാണ്ട്. അതെ അതെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളടുത്ത് ഇതാ സിൽക്കി ഗോൾഡ് ഭയങ്കരമായിട്ട് എൻക്വയറി തന്നെ. ഇന്നോവ അന്വേഷിക്കുന്നവർ ഏറ്റവും കൂടുതൽ അന്വേഷിക്കുന്ന കളറായിരിക്കും സിൽക്കി ഗോൾഡ് എന്ന് പറയുന്നത്. അപ്പോൾ സിൽക്കി ഗോൾഡിൽ വരുന്ന ഒരു കിഡിലൻ വി ഓപ്ഷനിലുള്ള ഇന്നോവ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. നമുക്ക് നേരെ വാഹനത്തിൻ്റെ വിശേഷത്തിലോട്ടാണ് പോയാലോ. അപ്പോൾ ഫ്രണ്ട്സ്, വാഹനത്തിൻ്റെ വിശേഷത്തിലോട്ട് വരുമ്പോൾ വണ്ടിയുടെ ബോഡി ഭാഗങ്ങളും അതുപോലെ ബോഡി ഷേപ്പും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പക്കാ ക്വാളിറ്റി ആയിട്ടുള്ള ബോഡിയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. മെയിനായിട്ട് എടുത്തു പറയേണ്ട ആദ്യം അത് തന്നെയാണ്, മോഡൽ കാര്യങ്ങളൊക്കെ പറയുന്നതിന് മുൻപ് കേട്ടോ. അപ്പോൾ 2013 മോഡൽ വി ഓപ്ഷൻ, 2013-ൽ ഫുൾ ഓപ്ഷൻ എന്ന് തന്നെ പറയാം. ഫുൾ ഓപ്ഷനിൽ വരുന്നത് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ കാര്യങ്ങളൊക്കെ വരും, അലോയ് വീൽ വരും. അപ്പോൾ ഒരു അടിപൊളി സിൽക്കി ഗോൾഡ് കളറിൽ അപ്പോൾ ഒരുപാട് ആൾക്കാർ അന്വേഷിച്ച് നടക്കുന്ന ഒരു വാഹനമാണ് സിൽക്കി ഗോൾഡിൽ ഇന്നോവ. 2013 മോഡലിൽ നമ്മളടുത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. മേജർ ആക്സിഡൻറ്റ്, മേജർ ആയിട്ടുള്ള ടോട്ടൽ ലോസ്, ഫ്ലഡ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും സംഭവിക്കാത്ത, മേജർ ആയിട്ടുള്ള റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും സംഭവിക്കാത്ത, മെയിൻ ഗ്ലാസ് പുറത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ പൊതുവെ മാറാറുണ്ട്. ആ ഒരു സംഭവം ഈ ഒരു വാഹനത്തിനും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ബോഡി ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് സൈഡൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഓടി വന്നതിൻ്റെ ഒരു പൊടി ഉണ്ട് എന്നല്ലാതെ വലിയ പരിക്കുകളോ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നും ഈ ഒരു ഫ്രണ്ട് ഭാഗം കൊണ്ട് നോക്കുമ്പോൾ ഇല്ല. അതുപോലെ തന്നെ കോ ഡ്രൈവർ സൈഡിലോട്ട് വരികയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. ബോഡി ലൈനും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പക്കയാണ്. ഒരു വലിയ രീതിയിലുള്ള പുട്ടി കയറുക അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഈ ഒരു വാഹനത്തിന് സംഭവിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഡോറ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും കമ്പനി വന്ന ഡോറും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഡോർ ഗ്ലാസ് കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള മാറലോ വന്നിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന ശേഷം ചെയ്തതാണ്. സൈഡ് സ്കേർട്ടിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഈ വാഹനത്തിൻ്റെ ബോഡി ഷേപ്പ് കാണുമ്പോൾ തന്നെ ഈ ബാക്ക് നോക്കുകയൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഈ ഭാഗമൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ബോഡി ഷേപ്പ് കാണുകയാണെന്നുണ്ടെങ്കിൽ ഡോറിൻ്റെ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ പക്ക ക്വാളിറ്റി ഇല്ലേ, നല്ല ബോഡി ഷേപ്പില്ലൊരു വാഹനം തന്നെയാണ്. അതുപോലെ തന്നെ കേരള രജിസ്ട്രേഷൻ KL 53-ൽ രജിസ്ട്രേഷൻ ആയിട്ടുള്ളൊരു വാഹനമാണ്. അതുപോലെ ബാക്ക് സൈഡിലോട്ട് വരികയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. ഗ്ലാസ്സുകളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2013-ൽ കമ്പനി വന്ന ഗ്ലാസും കാര്യങ്ങളൊക്കെ തന്നെയാണ്. വി ഓപ്ഷൻ്റെ ഒരു ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ കാണാം. KL 53-ൽ നമ്പറായിട്ടുള്ളൊരു വാഹനമാണ്. ഇനി ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പുറകിൽ ബാക്ക് സ്കേർട്ടിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ലുക്ക് വേറെ തന്നെയാണ്. ഈ ഇന്നോവ സിൽക്കി ഗോൾഡ് അതുപോലെ നമ്മൾ കുറച്ചൊന്ന് ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഇതും കൂടെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടിയുടെ ലുക്കിൽ തന്നെ നല്ല രീതിയിലൊരു മാറ്റം വരും. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഡ്രൈവർ സൈഡ് നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളൊന്നും റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും ഈ ഒരു ഭാഗം കൊണ്ടും ഇല്ല. ഇനിയിപ്പോൾ റൂഫും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും പ്രത്യേകിച്ച് പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. നേരത്തെ ബാക്കിൽ എടുത്തു പറയാൻ വിട്ടുപോയൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്പോയിലർ കാര്യങ്ങളൊക്കെ ഒരു ബ്ലാക്ക് കളറിൽ ഇതിൽ മാച്ച് ആവുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ബാക്ക് ടയറിൽ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 90-95 ശതമാനത്തോളം ബാക്ക് ടയർ ഉണ്ട്. ഫ്രണ്ട് ടയർ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും 90-95 ശതമാനത്തോളം ഫ്രണ്ട് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ബോഡി ഭാഗങ്ങളും അതുപോലെ ടയർ ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. മേജറായിട്ടുള്ള ബോണറ്റ്, ഡിക്കി കാര്യങ്ങൾ, റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചില്ല. ഗ്ലാസ് മാത്രം മാറുന്നതാണ്. പുറത്തുള്ള വാഹനങ്ങൾ ഹൈവേയിൽ ഓടുമ്പോൾ കല്ലടിച്ചിട്ടില്ല റീപ്ലേസ് വരുന്നതാണ് ഈ ഗ്ലാസ് എന്നൊക്കെ പറയുന്നത് കേട്ടോ. വേറെ യാതൊരു രീതിയിലെ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. ഇനി ഞാൻ ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തോട്ട് വരുമ്പോൾ വി ഓപ്ഷനിൽ വരുന്നതാണ്. അതിൻ്റെ ഇതായിട്ടുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സ്റ്റീരിയോ അഡ്ജസ്റ്റ്മെൻറ്റ് ബട്ടണ് കാര്യങ്ങളൊക്കെ വരും. കമ്പനി സ്റ്റീരിയോ വരും. അതുപോലെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വരുന്ന AC functions കാര്യങ്ങളൊക്കെ വരും. ഒരു മാനുവൽ ട്രാൻസ്മിഷനിൽ വരുന്ന ഡീസൽ വേരിയൻറ്റിൽ വരുന്ന 5 ഗിയർ ഗിയർ ബോക്സ് വരുന്ന വാഹനമാണ്. അതിപ്പോൾ എല്ലാവർക്കും അറിയുന്നതാണ്. ഇൻറ്റീരിയർ ഭാഗത്തോട്ട് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഫ്രണ്ട് ഭാഗം കൊണ്ട് കാണാം. അതുപോലെ ഡോർ ഭാഗമൊക്കെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഡോർ പാഡും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അടിപൊളി ഒരു കിടിലൻ സീറ്റ് കവർ എന്ന് തന്നെ വിശേഷിപ്പിക്കാം. കിടിലം ഒരു 8 സീറ്റ് വാഹനമാണ്. ഒരു കിടിലൻ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു നല്ലൊരു ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. പുറകു വശത്തോട്ട് നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും വലിയ പരിക്കുകളോ കാര്യങ്ങളൊന്നുമില്ല. പുതുപുത്തൻ സീറ്റ് കവറാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പുറകിലാണെന്നുണ്ടെന്നുണ്ടെങ്കിലും പക്കയായിട്ടില്ല, മെയിൻറ്റെയിൻ ചെയ്തതുകൊണ്ട് തന്നെ നല്ല വൃത്തിയുണ്ട്. ഇൻറ്റീരിയർ ഭാഗം കൊണ്ട് എവിടെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും 2013 അപേക്ഷിച്ചുകൊണ്ട് വണ്ടിയുടെ ഇൻറ്റീരിയർ ഭാഗം പക്ക ക്വാളിറ്റി എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. അതുപോലെ യാതൊരു രീതിയിലുള്ള കംപ്ലൈൻറ്റുകളോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. 1,62,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത് കേട്ടോ. അതുപോലെ പരിക്കുകളോ കാര്യങ്ങളോ ഇപ്പോൾ ഈ സ്റ്റിയറിങ്ങിൽ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും വണ്ടിയുടെ ഇൻറ്റീരിയർ ഭാഗം കൊണ്ട് എവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു പരിക്കിന് ഉപയോഗിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. നമ്മളെല്ലാ വാഹനത്തിൻ്റെ ചെറിയ രീതിയിലുള്ള പരിക്കുകളും കാര്യങ്ങളൊക്കെ ഉള്ളത് എടുത്ത് പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് മനസ്സിലാവും അപ്പോൾ എത്രത്തോളം നല്ല രീതിയിലാണ് നമ്മൾ വീഡിയോയിൽ നിങ്ങൾക്ക് എടുക്കാൻ വരുന്ന ആൾക്ക് നോക്കി മനസ്സിലാക്കാൻ കഴിയുക, ആ രീതിയിലാണ് നമ്മൾ വീഡിയോ എടുക്കാറ് കേട്ടോ. കാരണം ഇപ്പോൾ ഇവിടെ ചെറിയൊരു പരിക്കുണ്ടെന്നുണ്ടെങ്കിൽ ആ പരിക്ക് പറഞ്ഞിട്ടാണ് നമ്മൾ പറയാറ്. ഈ ഒരു വാഹനത്തിനില്ല. അപ്പം അങ്ങനെ എല്ലാ വാഹനങ്ങൾ വരാറുണ്ട്. ഇപ്പോൾ ഈ പുറത്തുള്ള വണ്ടികളൊക്കെ ഇവിടെ ഓരോ സംഭവങ്ങൾ ഒട്ടിക്കും, ദൈവത്തിൻ്റെ അതുപോലൊക്കെ ഇത് ഒട്ടിക്കുന്നതുകൊണ്ടുള്ള ചെറിയ പരിക്കുകളൊക്കെ വരാറുണ്ട്. അതൊക്കെ നമ്മൾ എടുത്ത് പറഞ്ഞുകൊണ്ടാണ് ഓരോ വീഡിയോ പറയാറ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നേരെ ഇതിൻ്റെ വിലയിലോട്ടാണ് പോയാലോ. അപ്പോൾ ഫ്രണ്ട്സ്, വാഹനത്തിൻ്റെ ഏകദേശം എല്ലാ ഭാഗങ്ങളും കണ്ടു, ഇൻറ്റീരിയർ എക്സ്റ്റീരിയർ ഭാഗങ്ങളെല്ലാം കണ്ടു. ഇനി കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. 2013 മോഡൽ വി ഓപ്ഷനിൽ വരുന്ന 1,62,000 കിലോമീറ്റർ ഓടിയ ടയർ ഭാഗങ്ങളൊക്കെ പക്കയായിട്ടില്ല. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ major accident, total loss, flood ഇതൊക്കെ നമ്മൾ ഗ്യാരണ്ടി തരുന്നതാണ്. ടൈപ്പ് 4ലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. സ്കേട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടില്ല, സ്പോയിലറൊക്കെ ചെയ്തിട്ടില്ല. നല്ല ക്വാളിറ്റിയിലെ സിൽക്കി ഗോൾഡ് കളറിൽ വരുന്നൊരു വാഹനമാണ്. ഒന്നുകൂടെ നമ്മൾ റിപ്പീറ്റ് ചെയ്തു എന്നുള്ളൂ കേട്ടോ. ഈ ഒരു വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന, നമ്മൾ ഷോപ്പിൽ ചോദിച്ചിരുന്ന വില എന്ന് പറയുന്നത് 7,75,000 രൂപയാണ്. ഇത് നിങ്ങൾക്ക് വീഡിയോയിൽ ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും കുറച്ചുങ്ങാണ്ടാണ്, മാക്സിമം കുറച്ചുങ്ങാണ്ടാണ് നമ്മൾ ഇടാറുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ 7,69,000 രൂപയാണ് ഇതിന് നമ്മൾ വീഡിയോയിൽ ചോദിക്കുന്നത്. 7,69,000 രൂപയാണ് നമ്മളിതിന് എക്സ്പെക്ട് ചെയ്യുന്നത്. പിന്നെ കച്ചവടം എന്നുള്ള രീതിയിൽ ചെറിയ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തിയാണ്ട് നിങ്ങൾക്ക് ഈ ഒരു വാഹനം കൊണ്ടുപോവുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ, നല്ലൊരു ക്വാളിറ്റി ഇല്ലേ, സിൽക്കി ഗോൾഡിലുള്ള ഒരു ഇന്നോവ തപ്പി നടക്കുന്ന അല്ലെങ്കിൽ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയൊരു വാഹനമാണ്. നല്ലൊരു ഹൈ ക്വാളിറ്റി വണ്ടി എന്ന് തന്നെ പറയാം. 2013 ആണെങ്കിൽ പോലും ഒരു 2017-ന്റെ മേനി, 17-ൽ ഈ മോഡലില്ല, പക്ഷേ 2017-ന്റെ മേനിയുള്ള ഈ ഒരു വാഹനം നിങ്ങൾക്ക് കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും സുഹൃത്തുക്കൾ കുറഞ്ഞൊരു ഒരു 2013 ആ ലെവലിലുള്ള ഇന്നോവ ഒക്കെ തപ്പി നടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് വേഗം ഷെയർ ചെയ്ത് കൊടുത്തോളൂ. നല്ലൊരു ക്വാളിറ്റിയിലൊരു ഇന്നോവ തന്നെയാണ്. കാരണം ഈ വെയിലത്ത് നിന്നിട്ട് കൂടുതൽ എനിക്ക് സംസാരിക്കാൻ കഴിയില്ല, വെയിലടിച്ചിട്ട് കണ്ണിൽ സൂര്യൻ കുത്തുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വാഹനങ്ങളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരുന്നതാണ്. പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, കുറഞ്ഞ ബഡ്ജറ്റിലുള്ള 3,84,000 രൂപയ്ക്ക് വരുന്ന ഇന്നോവകളുണ്ട്, 3,99,000-ന്റെ ഇന്നോവ ഉണ്ട്. അങ്ങനെ കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഇന്നോവകളും നമ്മളെടുത്തുണ്ട് കേട്ടോ. ഇന്നോവ ക്രിസ്റ്റ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊരു വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ വേഗം താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നിങ്ങൾ ഏതെങ്കിലും വാഹനങ്ങൾ വിൽക്കാനുണ്ടെന്നുണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വാഹനങ്ങളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരുന്നതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.